ഇത് മയ്യത്താണ് വരുന്നത്. ഇതാണ് ഇവിടെ ഉണ്ടായിരുന്ന പാലാണ് ഒലിച്ചു പോയത്. ഇപ്പോൾ ജെ സി ബിന്റെ കൊട്ട ഉപയോഗിച്ച് ആൾക്കാർ വലിക്കുകയാണ്. കൊക്ക് ജെ സി ബിന്റെ കൊക്കമക്കാണ് റോപ്പ് കെട്ടിയത്. മയ്യത്താണ് ഈ പോണത്. ഇനിയും മയ്യത്ത് കടത്താണ്ട്. പാലം വഴി മയ്യത്ത് കടത്താൻ ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ടാണ് റോപ്പ് വഴി കടത്തുന്നത്. ജെ സി ബി ആണ് റോപ്പ് പൊക്കി പിടിക്കുന്നത്. ഇനിയും കുറേ മയ്യത്ത് കടത്താണ്ട്.
ഇത് അതൊരു തറയാണ് ഉണ്ടോ? ഇതൊരു തറയായിരുന്നു. അതിന്റെ ബെൽ ബെൽറ്റ് വാർത്ത കമ്പിയാണത്. ഉണ്ടോ? ഇതേപോലത്തെ കരിങ്കല്ലുകളാണ് വന്ന് കിടക്കുന്നത് ഫുള്ളായിട്ട്, പതിനായിരക്കണക്കിന് കരിങ്കല്ലുകൾ ഉണ്ടോ? ഇതങ്ങനെ കിലോമീറ്റർ കണക്കിന് അങ്ങനെ താഴേക്ക് പോവുക. ശരിക്കും പുഴ ഇതായിരുന്നു, ഇതായിരുന്നു പുഴ. ഉരുൾ പൊട്ടിയതോടെ ഗതി മാറി വന്ന് നേരെ ഇപ്പുറത്തേക്ക് വന്ന് ഇവിടെയൊക്കെ വീടുകളായിരുന്നു കേട്ടോ. ഗതി മാറി മണ്ണും കല്ലും എല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിട്ട് പതിനായിരക്കണക്കിന് ടണ്ണ് വെയിറ്റുള്ള സാധനങ്ങൾ ഇങ്ങോട്ട് വന്ന് ഓരോ വീടുകളും തകർത്തിട്ട് പോകുന്നുണ്ടോ. ഈ ഭാഗത്തെ വീടുകളാണ് കൂടുതലും പോയത്. ഉണ്ട്, ഓരോ ആൾക്കാരും ബോഡി തിരയുകയാണ് ഇപ്പോഴും. ഞാൻ രണ്ട് മൂന്ന് കുറേ കൂടെ കുറേ നേരം അവരുടെ കൂടെ നിന്ന് ബോഡി തിരഞ്ഞ് രണ്ട് ബോഡി ആ ഭാഗത്ത് നിന്ന് കിട്ടി. ഉണ്ട്, കുറേ ആൾക്കാർ വന്ന് കുറേ സഹ- സഹകരിക്കുന്നുണ്ട് എല്ലാവരും. മേൽഭാഗത്തൊക്കെ കണ്ട് കിലോമീറ്റർ കണക്കിന് അങ്ങോട്ട് മേലേക്ക് ഇതേപോലെയാണ് കിടക്കുന്നത്.